ഹലോ
ഹലോ, ദേ ഇന്നലെ നമ്മൾ വാക്കുകൊടുത്ത ഗുണ്ടകളെത്തേണ്ട സമയമായി. അവിടെ എന്തായി?
ദേ എന്നെ കൊണ്ട് പറയിപ്പിക്കില്ലേ? എന്ത് ധൈര്യത്തിലാ നീ അവർക്ക് വാക്ക് കൊടുത്തത്?
ഇന്നലത്തെ ഷൂട്ടിംഗ് നടന്നിട്ട് പിന്നെ വാക്കല്ലാതെ ചാക്കായിരുന്നോ കൊടുക്കണ്ടേ? എടാ നീ ടെൻഷൻ ഒന്നും അടിക്കണ്ട. നമ്മുടെ പശുവില്ലേ ഇവിടെ കാമധേനു?
നോക്കട്ടെ. പത്രപാരായണത്തിലാ.
എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
ഒരു നമ്പർ ഇട്ട് നോക്കാം. ഏറ്റാൽ ഏറ്റു. ആ, എന്തായാലും നീ ഇങ്ങോട്ട് വാ.
ഹലോ
വല്യമ്മ, ഞാനാ രാജലക്ഷ്മി.
എന്താ മോളെ?
അത്യാവശ്യമായി എനിക്കൊരു 50,000 രൂപ വേണം. ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ ഉടൻ തിരിച്ചു തരാം.
അതിന് ഇപ്പൊ ഇവിടെ എന്റെ കയ്യിൽ കാശില്ലല്ലോ മോളെ.
ഒരു ക്യാഷ് ചെക്ക് തന്നാ മതി, ഞാൻ മാറിക്കോളാം. വളരെ അർജന്റാ. ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിട്ടാലും മതി.
പൂജമോള് സ്കൂളിൽ പോയല്ലോ. ആ പിന്നെ ആ മരം കയറിയുണ്ട് പിങ്കി.
വേറെ നിവൃത്തിയില്ലെങ്കിൽ അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടേക്ക്. പെട്ടെന്ന് വേണം.
എന്റെ ഈശ്വരന്മാരെ, ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരു 50,000 രൂപ കടം കൊടുക്കുന്നത്. പക്ഷെ രാജലക്ഷ്മി ആയതുകൊണ്ട് തിരിച്ചു കിട്ടും, ഉറപ്പാ.
എന്തായി സംഗതി ഏറ്റോ?
താമസിയാതെ ഒരു പുറം വിളി കേൾക്കാം. വാ.
പിങ്കി.